Ayyappa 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 Ayyappa.
സ്വാമി ശരണം. അപ്പോൾ നമ്മൾ ഇന്ന് എരുമേലിയിലെത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു മൂന്നരയോട് രാവിലെ പുലർച്ചെ ഒരു മൂന്നരയോട് കൂടിയാണ് നമ്മൾ എരുമേലി എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എരുമേലിയിൽ ഇനിയിപ്പോൾ പേട്ട തുള്ളാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മുടെ സ്വാമിമാരെ എല്ലാവരും പേട്ട തുള്ളാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ദേ വാങ്ങാൻ പോവുകയാണ്. അപ്പോൾ പേട്ട തുള്ളാനായിട്ട് ഇതാ നമ്മുടെ ശരം, പിന്നെ അതുപോലെ കളറുകൾ. അപ്പോൾ നമ്മൾ ഇനി നമ്മുടെ ശബരിമല യാത്രയുടെ കുറച്ച് കാഴ്ചകളും അയ്യപ്പസ്വാമിയുടെ പൂങ്കാവനമായ ഏ വേണ്ട വേണ്ട അയ്യപ്പസ്വാമിയുടെ പൂങ്കാവന യാത്രയുമാണ് നമ്മളെ നമ്മുടെ ചാനലിൽ ഇനി വരാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സ്വാമിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇനി നമ്മൾക്ക് നേരെ പേട്ടതുള്ളൽ ചടങ്ങിലേക്ക് നമുക്ക് പോവാം. സ്വാമി ശരണമയ്യപ്പ. ഇതാണ് നമ്മുടെ എല്ലാ സ്വാമിമാരും. നമ്മൾ മൊത്തം ഇരുപത്തിയേഴ് സ്വാമിമാരുണ്ട്. എല്ലാവരും കാനനപാതയിലൂടെയാണ് നമ്മൾ ശ്രീ ശബരീശനെ കാണാനായിട്ട് ചെല്ലുന്നത്. സ്വാമി കോഴിയിൽ നമ്മൾ വാവര് പള്ളിയിൽ ഇതാ വാവര് പള്ളിയാണ് ഈ കാണുന്നത്. അയ്യപ്പസ്വാമിയുടെ തോഴനായ വാവര് പള്ളിയാണത്. പിന്നെ ഇവിടെ ശാസ്താവിൻ്റെ ഒരു അമ്പലം കൂടിയുണ്ട്. നമ്മൾ ഇവിടെ നിന്നാണ് പേട്ടതുള്ളൽ ആരംഭിക്കുന്നത്. നമ്മുടെ സ്വാമിമാർ തന്നെ പുറകിലുണ്ട്. നമ്മുടെ സ്വാമിമാരാണ് ഈ പുറകിൽ വരുന്നത്. നമ്മുടെ സ്വാമിമാരാണ് ഈ പുറകിലുള്ളത്. സ്വാമിമാരാണ് ഈ പുറകിലുള്ളത്. ഇതാണ് നമ്മുടെ നമ്മൾ കൂടെ വന്ന സ്വാമിമാര്. ഇതിൽ ഞാനും രാജീവ് സ്വാമിയും കൂടി ആഡ് ചെയ്യാ നമ്മുടെ ഫുൾ സ്വാമിമാരായി. കഴിഞ്ഞ സ്വാമി കഴിഞ്ഞ കഴിഞ്ഞില്ലേ? സ്വാമി ശരണമയ്യപ്പ. നമ്മളിതാ വാവര് സ്വാമിന്റെ പള്ളിയിൽ കയറാൻ പോവുകയാണ്. വാവസ്വാമിന്റെ നടയിലാണ് വന്നിരിക്കുന്നത്. ആ, ഇനി നമ്മൾ വാവസ്വാമിന്റെ പള്ളിയിലേക്ക് കയറാൻ പോവാണ്. അപ്പൊ നമ്മൾ നമ്മളെ വാവര് പള്ളിയിൽ തൊഴുതിയിട്ട് ഇനി പേട്ട തുള്ളാൻ വേണ്ടി പോവാണ്. നമ്മുടെ ടീം അവിടെ റെഡി ആയിട്ടുണ്ട്.
Ayyappa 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 സ്വാമിയേ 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 അയ്യപ്പ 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 സ്വാമിയേ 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 അയ്യപ്പ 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 അയ്യപ്പ. അയ്യപ്പ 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 അയ്യപ്പ.